ഗുരു ഓം. നടരാജഗുരു രചിച്ച ഓട്ടോബയോഗ്രഫി ഓഫ് എൻ അബ്സല്യൂട്ടിസ്റ്റ് എന്ന ഗ്രന്ഥത്തിൻ്റെ മലയാളം പരിഭാഷ, അധ്യായം അഞ്ച്, പ്രസിഡൻസി കോളേജിൽ, ഭാഗം രണ്ട്. സ്വേദഗൃഹത്തിലെ സയൻസ് പഠനം എന്ന ഉപാധ്യായം. ഇൻ്റർമീഡിയറ്റ് ക്ലാസ്സുകളിൽ പഠിക്കാനുണ്ടായിരുന്ന ഷേക്സ്പിയറും ഇംഗ്ലീഷ് സാഹിത്യവും സംസ്കൃത പാഠങ്ങളും കൂടാതെ ഐച്ഛിക വിഷയമെന്ന നിലയിൽ യഥാർത്ഥത്തിൽ പഠിക്കാനുണ്ടായിരുന്നത് ഊർജതന്ത്രവും പ്രകൃതി വിജ്ഞാനീയവുമാണ്. എൻ്റെ സഹോദരിമാരിലൊരാൾ ചരിത്രം ഐച്ഛിക വിഷയമായെടുത്തു. എന്നാൽ പിന്നെയുള്ള ഒരു സഹോദരിയും രണ്ട് സഹോദരന്മാരും സയൻസ് വിഷയങ്ങൾ തന്നെയാണ് എടുത്തത്. ഈ സഹോദരി പഠിച്ചിരുന്നത് പെൺകുട്ടികൾക്ക് പ്രത്യേകമായുള്ള കോളേജിലായിരുന്നെങ്കിലും സയൻസ് വിഷയങ്ങൾ അധികൃതർ തമ്മിലുള്ള പരസ്പര ധാരണയോടെ ഏർപ്പെടുത്തിയിരുന്ന പൊതു ക്ലാസുകളിൽ ആൺകുട്ടികളോടൊപ്പമാണ് പഠിച്ചിരുന്നത്. ബാംഗ്ലൂരിലെ മൂവായിരം അടി പൊക്കത്തിൽ നിന്നും മദിരാശിയിലെ സമുദ്രനിരപ്പിലേക്ക് മാറിയപ്പോഴുള്ള കാലാവസ്ഥ മാറ്റം ആദ്യം പ്രയാസകരമായി തോന്നി. കോട്ടും തൊപ്പിയും ധരിച്ച് വേണം കോളേജിൽ ചെല്ലേണ്ടതെന്ന് നിർബന്ധമാണ്. അക്കാലത്ത് പ്രാബല്യത്തിൽ വന്ന എഡ്യൂക്കേഷൻ കോഡിൽ പറഞ്ഞിരുന്നത് ഒരു കോട്ടും തലയ്ക്ക് ചേരുന്നൊരു ആവരണവും സദാചാരത്തിനാവശ്യമാണ് എന്നാണ്. ലെക്ചർമാർ കടയിൽ വാങ്ങാൻ കിട്ടുന്ന തലപ്പാവ് ധരിക്കും, അല്ലെങ്കിൽ പശ ചേർത്ത് ഇസ്തിരിക്കിട്ട സാധാരണ തുണി കൊണ്ട് വട്ടക്കെട്ട് കെട്ടും. അവരിലധികം പേരും ഗവൺമെൻറ് ഹൗസിലെ സ്വീകരണങ്ങളിൽ പങ്കെടുക്കാനെത്തുന്ന ക്രിസ്ത്യൻ പാതിരിമാരെ പോലെ കറുത്ത ലോങ് കോട്ടുകളാണ് ധരിച്ചിരുന്നത്. സ്റ്റോക്കിങ്സും കൂടിയുണ്ടെങ്കിൽ ഏറെ നന്ന്. സ്വീകരണങ്ങളിൽ പങ്കെടുക്കുന്ന കുലാംഗനകളെ പരിഭ്രാന്തരാക്കാതിരിക്കാനാണത്രേ ഇതൊക്കെ. ഇന്ത്യക്കാരെ അവരുടേതായ രീതിക്ക് വിട്ടുകൊടുക്കുകയാണെങ്കിൽ അവർ പാശ്ചാത്യരുടെ സ്വീകരണ മുറിയിൽ ചെന്ന് ഷൂസ് ഊരി വെച്ചിട്ട് സോഫയിൽ കയറി ചമ്രം പടിഞ്ഞിരുന്ന് കളയും. മദിരാശിയിലെ കാലാവസ്ഥ കൂടുതൽ അസഹനീയമായതുകൊണ്ട് വസ്ത്രധാരണ കാര്യത്തിലെ വിശദാംശങ്ങളിലേക്ക് പ്രവേശിച്ചുള്ള ഈ നിയമങ്ങൾ മൂലം ചില പ്രയാസങ്ങളും ഇല്ലാതിരുന്നില്ല. അനേകം ബൂൺസൺ ബേർണറുകൾ കൊണ്ട് ചൂട് പിടിച്ച ഒരു കെമിസ്ട്രി പ്രാക്ടിക്കൽ ക്ലാസ്സിൽ ഒരിക്കൽ ഉച്ചതിരിഞ്ഞ് വൈകുന്നതുവരെ ഒരു സ്വേദ സ്നാനഗൃഹത്തിലെന്ന വണ്ണം ഞങ്ങൾക്കിരിക്കേണ്ടി വന്നതായി ഞാൻ ഓർക്കുന്നു.
ജനാലകളൊന്നും ഇല്ലാതിരുന്നിട്ടില്ല, അവ വളരെ വലിപ്പമുള്ളതായതുകൊണ്ട് തുറന്നില്ലെന്ന് മാത്രം. ലണ്ടനിൽ അങ്ങനെയാണത്രേ. ഇതിനകത്ത് അധിക സമയവും ചെലവഴിക്കുന്നത് ലവണങ്ങൾ തൂക്കി നോക്കാനും അമ്ലങ്ങൾ, ധാതുക്കൾ, ക്ഷാരങ്ങൾ ഇവ പരിശോധിക്കാനുമാണ്. തുലാസുകളുടെ സൂചിയുടെ നേരിയ ചലനം പോലും രേഖപ്പെടുത്തണം. ബുദ്ധിയുള്ള പകുതിയോളം കുട്ടികൾ എന്നേക്കാൾ ഒരു മണിക്കൂർ മുമ്പ് തന്നെ പണി തീർത്ത് പോകുന്നത് കണ്ട് എനിക്ക് അത്ഭുതം തോന്നി. ബുദ്ധിപ്രഭാവത്തിൽ അവരുടെ പിന്നിലാണെന്ന് ഞാനന്ന് പോലും തോന്നാതിരുന്നില്ല. കണക്ക് കൂട്ടിയെടുത്ത് ഉത്തരം നേരത്തെ കൈവശമുണ്ടെങ്കിൽ പ്രായോഗിക വശങ്ങളെല്ലാം അതനുസരിച്ച് ക്രമപ്പെടുത്തി വെക്കാൻ പ്രയാസമില്ലെന്ന് പിന്നീടാണ് എനിക്ക് മനസ്സിലായത്. ഇക്കാര്യത്തിൽ സത്യസന്ധത എന്നെ വിഡ്ഢിയാക്കുകയാണുണ്ടായത്. മറ്റുള്ളവരുടെ ബുദ്ധിസാമർഥ്യം അവരെ സത്യസന്ധമല്ലാത്ത മാർഗത്തിലേക്ക് നയിച്ചു കളഞ്ഞു. കള്ളത്തരം നേരുപോലെ തോന്നി. പരീക്ഷണശാലയിലെ ചൂട് എന്നെ ആകെ തളർത്തി. പഠിത്തക്കാര്യത്തിൽ ഞാൻ മന്ദബുദ്ധിയാണെന്നുള്ള തോന്നൽ എരിതീയിൽ എണ്ണയൊഴിക്കുകയും ചെയ്തു. ഇങ്ങനെ ബാഹ്യമായും ആഭ്യന്തരമായും അസുഖകരമായ അനുഭവങ്ങളുമായി മേലൊക്കെ വിയർത്ത് പറ്റിപ്പിടിച്ച സ്ഥിതിയിൽ പല സായാഹ്നങ്ങളിലും മെറീന വഴി മൈലാപ്പൂരിലേക്ക് നടന്നു പോകുമ്പോൾ ആശ്വാസമരുളാൻ എത്തിയിരുന്നത് തിരമാലകളെ തഴുകി വന്നുകൊണ്ടിരുന്ന മന്ദസമീരൻ മാത്രമാണ്. മീൻപിടുത്തത്തിന് കടലിൽ പോയിരിക്കുന്ന പുരുഷന്മാരെ പ്രതീക്ഷിച്ച് കണ്ണുനീരും വാർത്തിരിക്കുന്ന മീൻകാരികളെ കാണാമായിരുന്നു. കാറ്റിൻ്റെ ശല്യമുള്ള കാലത്ത് നുരയും പതയും നെറുകയിലണിഞ്ഞ തിരമാലകൾ ഉരുണ്ടു മറിയുമ്പോൾ വലയും ചുരുട്ടി കട്ടമരത്തിലിരിക്കുന്ന ഏകാകിയായ മീൻപിടുത്തക്കാരൻ കർപ്പൂരം കത്തിച്ച് പൂജ നടത്തുന്നത് കാണാം. ദൈവകോപം ഭയന്ന് പ്രാർത്ഥന നടത്തുകയാണെന്നാണ് ഞാൻ ആദ്യം കരുതിയത്. എന്നാൽ പൂജാക്രമത്തിൽ ആവശ്യത്തിലധികമായി കണ്ട ചില ക്രിയകൾ അയാളുടെ ഉള്ളിലുണ്ടായിരുന്ന പ്രധാന ഉദ്ദേശ്യമെന്തെന്ന് എനിക്ക് വെളിവാക്കി തന്നു. കത്തിച്ച കർപ്പൂരവുമായി കട്ടമരത്തിന് പ്രദക്ഷിണം ചെയ്യുന്ന കൂട്ടത്തിൽ വലയുടെ ചുറ്റും ദീപം പ്രത്യേകമായി ഒഴിയുന്നുണ്ടായിരുന്നു. ഏറെ മീൻ കിട്ടുന്നതിനുള്ള പ്രാർത്ഥനയാണിത്. ഭയത്തിൻ്റെ കാര്യമൊന്നും അതിലില്ല. അയാളുടെ കാര്യത്തിൽ ഭയത്തേക്കാൾ അത്യാഗ്രഹത്തിനാണ് മുൻതൂക്കം. മരീനയിലെ ഉദ്യാനത്തിൽ വളർത്തിയിരുന്നത് അടമ്പ്, തേരകം, മുന്തിരി, ചെ പനിനീർ ചെമ്പകം മുതലായ സമുദ്രതീര സസ്യങ്ങളെപ്പറ്റി ഞാനൊരു പഠനം നടത്താതിരുന്നില്ല. സീനിയ പൂക്കളിൽ പറ്റിക്കൂടുന്ന ചിത്രശലഭങ്ങളുമൊക്കെ കൂടിയായപ്പോൾ പ്രകൃതിയോട് അത്യന്തം ബന്ധപ്പെട്ടു. ധന്യമായൊരു ആന്തരിക ജീവിതം സഞ്ചാരത്തിനിടയിലൂടെ ഉടലെടുക്കാൻ തുടങ്ങി.
തിരമാലകൾ തീരത്തെ പ്രക്ഷാളനം ചെയ്തുകൊണ്ടിരുന്നു. ആദിത്യൻ അസ്തംഗതനായി. കടൽ തീരം സന്ധ്യാരാഗത്തെ വിട്ട് ഇരുളിലേക്ക് കടക്കുകയായി. ഇങ്ങനെയുള്ള അനേകം ദിവസങ്ങളിൽ സമുദ്രതീരത്ത് ധ്യാനനിരതനായിരിക്കാൻ ഞാൻ യത്നിച്ചു. എന്നാൽ ധ്യാനത്തിൻ്റെ സാങ്കേതിക വശങ്ങളൊന്നും എനിക്ക് വശമായിട്ടില്ലാതിരുന്നതിനാൽ യഥാർത്ഥത്തിലുള്ള ധ്യാനമൊന്നും എനിക്ക് കൈവന്നില്ല. നേരെ മറിച്ച് അത് തെറ്റായ മാർഗത്തിലേക്ക് നീങ്ങാൻ തുടങ്ങി. പക്ഷെ മുഴുവൻ നിഷ്പ്രയോജനമായിരുന്നെന്നൊന്നും പറഞ്ഞുകൂടാ. അധികം പേരും അറിയാമെന്ന് ഭാവിക്കുന്നതും പഠിപ്പിക്കുന്നതും യഥാർത്ഥ ധ്യാനത്തിൽ നിന്നും എത്രയോ വിദൂരമാണ് എന്ന് ബോധ്യമാകാനെങ്കിലും എൻ്റെ യത്നം ഉപകരിച്ചു. ഓരോ തോൽവിയും ഓരോ വിജയത്തിനുള്ള വഴി തെളിക്കുന്നു. ധ്യാനത്തിൽ ഗണ്യമായ പുരോഗതി ഉണ്ടാകുന്നതിന് മുൻപ് എന്തിനെപ്പറ്റിയാണ് ധ്യാനിക്കേണ്ടതെന്നും ആന്തരികമായി ഏത് കരണമാണ് അതിന് ഉപയോഗപ്പെടുത്തേണ്ടതെന്നും വ്യക്തമായി അറിഞ്ഞിരിക്കണം. ഈ ആത്മാ അനാത്മാ വിവേചനമാണ് പാശ്ചാത്യ ചിന്തകരെ ഫിഷ്റ്റയുടെ കാലത്തോളവും ഉപനിഷത്ത് ഋഷികൾക്ക് സുപരിചിതമായിരുന്നെങ്കിലും പാശ്ചാത്യ ദാർശനികരെ ശങ്കരാചാര്യരുടെ കാലത്തോളവും വിഷമിപ്പിച്ചിരുന്നത്. ഇങ്ങനെ അനേകം സന്ധ്യാവേളകളിലെ ഇത്തരം സൂക്ഷ്മ സാധനയിലൂടെ എൻ്റെ ഔന്നത്യവാഞ്ചയുള്ള ചേതന മുന്നേറിക്കൊണ്ടിരുന്നു. ഇങ്ങനെ പല സംവത്സരങ്ങൾ കടന്നതിന് ശേഷമാണ് തുരങ്കത്തിൻ്റെ അങ്ങേയറ്റത്ത് നിന്നും ഏതോ പ്രകാശം വരുന്നത് പോലെ തോന്നിയത്. സയൻസും അവധാരണവും എന്ന ഉപാധ്യായം. കോളേജിൽ പഠിക്കാനുണ്ടായിരുന്ന ഹ്യൂമാനിറ്റീസ് വിഷയങ്ങളെക്കാൾ എനിക്ക് പ്രയോജനകരമായിരുന്നത് സയൻസ് വിഷയങ്ങളാണ്. പണ്ട് അരിസ്റ്റോട്ടിലിൻ്റെ കാലത്ത് പ്രകൃതി വിജ്ഞാനത്തിന് പ്രകൃതി തത്വശാസ്ത്രം എന്നായിരുന്നു പേര്. വിജ്ഞാനവും തത്വശാസ്ത്രവും പരസ്പരം സ്ഥാനം മാറിയതെങ്ങനെയെന്നും എന്തുകൊണ്ടെന്നുമുള്ളത് ഒരു അജ്ഞാത കാര്യമാണ്. പ്രകൃതി വിജ്ഞാനം ജന്തുക്കളുടെയും സസ്യങ്ങളുടെയും വിവരണവും പട്ടികയും മാത്രമായി കരുതിക്കൂടാ. ജീവിതഗതിയിലുടനീളം വളർച്ചയിലൂടെയും വിഭജനത്തിലൂടെയും ഒന്ന് തന്നെ നാനാത്വത്തെ പ്രാപിക്കുന്നു. ജീവാംശം അനശ്വരമാണ്. ചിന്തിക്കുന്ന മൃഗമെന്ന നിലയിലുള്ള മനുഷ്യൻ്റെ പദവിക്കിണങ്ങുന്ന രീതിയിൽ കാലഗതിയിലൂടെ ഇത് എങ്ങനെ നിലനിന്നു പോരുന്നു എന്നറിഞ്ഞിരിക്കണം. ദൂരദർശിനിയും ഭൂതക്കണ്ണാടിയും മറ്റുമുപയോഗിച്ച് പരീക്ഷണശാലകളിലും പുറത്തും വെച്ച് വിശദാംശങ്ങളിലും സ്വീകൃത വസ്തുതകളിലും ശ്രദ്ധ പതിപ്പിച്ചുകൊണ്ട് നടത്തുന്ന പഠനം പ്രാധാന്യമർഹിക്കുന്നത് തന്നെയാണ്. പക്ഷേ മരം കാണുമ്പോൾ വനം കാണാൻ മറന്നു പോകരുതെന്ന് മാത്രം.
ആധുനിക ചിന്ത സംശ്ലേഷണാത്മകമല്ല, വിശ്ലേഷണാത്മകമാണ് എന്നതിൽ നാം അഭിമാനം കൊള്ളുന്നുണ്ട്. അതിരുകടന്ന വിശേഷവത്കരണവും വസ്തുനിഷ്ഠതയ്ക്ക് നൽകുന്ന അമിത പ്രാധാന്യവും നമ്മെ വിഭാഗീയ സമീക്ഷയുടെ വക്കത്തോളം എത്തിച്ചിരിക്കുകയാണ്. സമീക്ഷിക്കപ്പെടുന്ന ഏത് വിഷയവും വിശ്വവ്യാപകമായി ആകവെയുള്ള അറിവിനോട് ചേർത്ത് വെച്ച് മനസ്സിലാക്കാൻ ഉപകരിക്കുന്ന ദാർശനിക വിചാരം ആധുനിക പാശ്ചാത്യ വിദ്യാഭ്യാസത്തിൽ നിന്നും ഏറിയ കൂറും പുറന്തള്ളപ്പെട്ടിരിക്കുകയാണ്. സസ്യശാസ്ത്രത്തിലും ജന്തുശാസ്ത്രത്തിലുമുള്ള സൂക്ഷ്മഘടനാ വിജ്ഞാനവും രൂപതന്ത്രവുമെല്ലാം രസകരമാണ്. എന്നാൽ പരിണാമത്തെയും നിശ്ചേഷ്ടമായ സത്തയിൽ നിന്ന് വകതിരിച്ചറിയേണ്ട സർഗാത്മകമായ ഭാവത്തെയും പറ്റിയുള്ള പഠനം പ്രകൃതി വിജ്ഞാനത്തിന് ദാർശനികമായ ഒരു സ്പർശം നൽകുന്നു. എങ്കിലും ഈ അംശം വസ്തുനിഷ്ഠമായി പഠിക്കപ്പെടുന്ന നിശ്ചേഷ്ടമായ അംശത്തെക്കാൾ തുച്ഛമായി മാത്രമേ ശ്രദ്ധിക്കപ്പെടുന്നുള്ളൂ. സൂക്ഷ്മമായ വിശദാംശങ്ങളോടുകൂടിയ അടിസ്ഥാന വിവരങ്ങൾ കുന്നുകൂട്ടുന്നതിൽ കാട്ടുന്ന ക്ഷമ അഭിനന്ദനാർഹമാണെന്ന് സമ്മതിച്ചേ മതിയാവൂ. നീണ്ട ഏഴെട്ട് സംവത്സരക്കാലത്തെ എൻ്റെ കോളേജ് ജീവിതത്തിനിടയിൽ ഞാൻ ആഴ്ചതോറും വർഷം തോറും തവളകളെയും പാറ്റകളെയും ജീവനോടെയും അല്ലാതെയും അറുത്ത് കീറിയെങ്കിലും ഈ കൊലയെല്ലാം ചെയ്തതിൽ നിന്ന് കിട്ടിയ വിവരങ്ങൾക്കുപരി എനിക്ക് കിട്ടിയ യഥാർത്ഥ വിജ്ഞാനത്തിൻ്റെ തൂക്കം വെറും തുച്ഛമായിരുന്നു. സർ ജൂലിയൻ ഹക്സ്ലിയെ പോലെയുള്ളവർ പരിണാമത്തെ ഒരു വസ്തുതയായിട്ടാണ് ഇന്നും കാണുന്നത്. അത് ഒരു സാങ്കല്പിക സിദ്ധാന്തമോ ഏറിയാൽ ഒരു വാദമോ മാത്രമാണെന്നതാണ് വാസ്തവം. ഈ പരിണാമവാദത്തെ ആസ്പദമാക്കി ഇപ്പോൾ ബൈബിളിലെ ഉത്പത്തി പുസ്തകത്തെ എതിർത്തുകൊണ്ടുള്ള ഒരു പുതിയ മതം തന്നെ ഉണ്ടായി വരുന്നുണ്ട്. ഭൗതിക വിജ്ഞാനത്തിൻ്റെ ഇരു ശാഖകളായ ഊർജതന്ത്രത്തിലെയും രസതന്ത്രത്തിലെയും ഏറ്റവും കഠിനമായ ഭാഗം കണക്കുകൂട്ടലിലായിരുന്നു. ഇത്ര ഭാരമുള്ള ഒരാന പുല്ല് വളർന്ന ഒരു മലഞ്ചെരുവിൽ ഇത്ര ആക്കത്തോടുകൂടി താഴോട്ട് മറിഞ്ഞ് ഇത്ര സമയം കൊണ്ട് നിരപ്പ് ഭൂമിയിലെത്തി. എന്നാൽ ആന നിന്ന സ്ഥലവും നിരപ്പ് ഭൂമിയും തമ്മിലുള്ള ഉയരവ്യത്യാസം എത്ര? ബാഹ്യദൃശ്യങ്ങളിൽ നിന്നും ദൃക്കിനെ പിന്തിരിച്ച് വർണ്ണഭംഗിയോ കാവ്യാനുഭൂതിയോ ഇല്ലാത്ത ശുഷ്കമായ ഒരു ബൗദ്ധിക ലോകത്തിൽ നിന്നുകൊണ്ട് മാത്രം ഉത്തരം കണ്ടെത്താവുന്ന ചോദ്യങ്ങളിൽ ചിലവ ഇമ്മാതിരിയുള്ളതായിരുന്നു. ഇവിടെ സർഗപ്രതിഭ പ്രായോഗിക ഗണിതശാസ്ത്രവുമായി പൊരുത്തപ്പെടുന്നില്ല. താത്വിക ഗണിതശാസ്ത്രത്തിൽ അങ്ങനെ ആകണമെന്നില്ല.
ഭാവനാസമ്പന്നതയും ഗണിതബുദ്ധിയും ഒരാളിൽ തുല്യാനുപാതത്തിൽ സമ്മേളിക്കുന്നെങ്കിൽ ഒന്നിലുള്ള വൈഭവം മറ്റേതിനെ അവഗണിച്ചുകൊണ്ട് ഓരോ സമയത്ത് ഓരോന്നിനും മാത്രം സ്ഥാനം നൽകാനേ ഇടയാക്കുകയുള്ളൂ. എൻ്റെ കാര്യത്തിലാണെങ്കിൽ ഇവ രണ്ടും നിർവീര്യമായ മാത്രകളിലേ ഉണ്ടായിരുന്നുള്ളൂ. സയൻസും ഹ്യൂമാനിറ്റീസും ഒരുപോലെ എനിക്ക് കഠിനമായിരുന്നു. അധികം സങ്കീർണമായ രീതിയിൽ കണക്ക് കൂട്ടിയെടുക്കേണ്ടവയൊന്നും എനിക്ക് പിടികിട്ടിയതുമില്ല. സയൻസിലെ നിരീക്ഷണവശങ്ങൾ അതീവ ലളിതമാകയാൽ എനിക്ക് കൗതുകകരവുമല്ല. ഒരു അനുഭവം പറയാം. ഇൻ്റർമീഡിയറ്റ് പരീക്ഷയിലെ സയൻസ് ചോദ്യക്കടലാസിൽ താത്വികമായ ഓരോ ചോദ്യത്തിനോടും ചേർന്ന് ഓരോ കണക്ക് കൂടിയുണ്ട്. ഈ കണക്കിനാകട്ടെ ഇരട്ടിയിലേറെ മാർക്കുണ്ട്. ആദ്യ ഭാഗത്തിന് ഞാൻ നേടിയെടുത്ത മാർക്കെല്ലാം രണ്ടാമത്തേതിൽ കളഞ്ഞു കുളിച്ചു. ഭാഗ്യത്തിന് എല്ലാം കൂടി കൂട്ടിയപ്പോൾ ശരാശരിക്ക് മുകളിലായി. അങ്ങനെ അറിയാതെ തന്നെ അടുത്ത ക്ലാസ്സിലേക്ക് ഞാൻ തള്ളിവിടപ്പെട്ടു. പ്രതിഭ അങ്ങേ വശത്തേക്കോ ഇങ്ങേ വശത്തേക്കോ കടന്ന് പ്രകടമാകാതെയുള്ള സാമാന്യ നിലയ്ക്ക് അതിൻ്റേതായ ചില പ്രയോജനങ്ങളുണ്ട്. അങ്ങനെ ഇൻ്റർമീഡിയറ്റ് ക്ലാസ്സിലൂടെ ഞാൻ ഉരുണ്ടു പിരണ്ട് നീങ്ങുമ്പോഴാണ് ഒരിക്കൽ ആന്ധ്രപ്പനി ബാധിച്ച് കിടപ്പിലായതും മറ്റൊരിക്കൽ വയറുകടി പിടിപെട്ടതും. വീട്ടിലാരുമില്ലാതിരുന്നപ്പോൾ ഹോട്ടലിലെ ആഹാരം കഴിച്ചാണ് വയറുകടി പിടിച്ചത്. രണ്ട് രോഗങ്ങളും കൂടി എൻ്റെ തൂക്കം നന്നെ കുറച്ചു കളഞ്ഞു. നാലു വർഷം നീണ്ട പഠനകാലത്തിൻ്റെ ഉത്തരാർദ്ധത്തിലെത്തിയ അക്കാലത്തും ഞാൻ തൊട്ടാവാടിയോ ബലഹീനനോ ഒക്കെയായ ഒരു യുവാവായിരുന്നു. യൗവനാരംഭത്തിൻ്റെയും പ്രായപൂർത്തിയുടെയും ഇടയ്ക്കുള്ള എല്ലാ യുവാക്കളും കടന്നു പോകാൻ നിർബന്ധിതരാകുന്ന വികാരോജ്വലമായ അവസ്ഥയുടെ പരീക്ഷണങ്ങളാൽ പരിക്ഷീണനായ ഞാൻ പ്രായപൂർത്തിയായൊരു പുരുഷനാകാൻ തുടങ്ങുകയായിരുന്നു. രണ്ടാം ഭാഗം പൂർണ്ണമാകുന്നു. ഗുരു ഓം തത്സത്.